പ്രതിരോധശേഷി കുറവാകുമ്പോൾ, തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ മാറാൻ മഞ്ഞൾ ചേർത്ത പാല് കുടിക്കാൻ നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഈ പാനീയം രാത്രിയിൽ കുടിക്കുന്നത് ശരീരത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ചില പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കൂടിയാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ശക്തമായ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തവുമാണ്. ദിവസവും കഴിക്കുമ്പോൾ ശരീരത്തിൽ അണുബാധകളെ ചെറുക്കാനും രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് ജലദോഷം, തൊണ്ടവേദന എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സീസണൽ മാറ്റങ്ങളോ പനി സീസണിലോ ഈ പാനീയം കഴിക്കുന്നത് അനുയോജ്യമാണ്. മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നത് സ്വസ്ഥമായ ഉറക്കം കിട്ടാൻ സഹായിക്കും. പാലിലെ അമിനോ ആസിഡ് ട്രിപ്റ്റോഫാൻ ശരീരത്തിൽ സെറോട്ടോണിൻ, മെലാറ്റോണിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇവ രണ്ടും വിശ്രമവും ഉറക്കവും പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണുകളാണ്. അതേസമയം മഞ്ഞൾ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കാനും സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇവ ഒരുമിച്ച് ചേരുമ്പോൾ വിശ്രമം നൽകുന്നതിനൊപ്പം നല്ല ഉറക്കത്തിനും സഹായകമാകും. മഞ്ഞൾ ചേർത്ത പാൽ ചർമ്മത്തെ ഉള്ളിൽ നിന്ന് തിളക്കമുള്ളതാക്കാൻ സഹായിക്കും. മഞ്ഞളിലെ ആന്റി ഓക്സിഡന്റുകൾ അകാല വാർദ്ധക്യം, നിറം മങ്ങൽ, മുഖക്കുരു എന്നിവയ്ക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. ഈ പാനീയം പതിവായി കുടിക്കുന്നത് ശരീരത്തിലെ വീക്കം കുറയ്ക്കുകയും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവ അടങ്ങിയ പാല് അസ്ഥികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. മഞ്ഞൾ പാലിലേക്ക് ചേർക്കുന്നതിലൂടെ സന്ധിവേദന, ആർത്രൈറ്റിസ് സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന ശക്തമായ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി മിശ്രിതമായി മാറും. മഞ്ഞൾ പിത്തരസത്തിന്റെ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് ദഹനത്തെ സഹായിക്കുകയും ശരീരത്തിലെ കൊഴുപ്പ് കാര്യക്ഷമമായി തകർക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വയറുവേദന, അസിഡിറ്റി, ദഹനക്കേട് എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുമ്പോൾ രാത്രി മുഴുവൻ ശരീരത്തെ വിഷവിമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. മാത്രമല്ല രാവിലെ ഉന്മേഷത്തോടെ ഉണരാൻ സഹായിക്കുകയും ചെയ്യും.